Hameed Gold and Diamonds, Mullakkal, Alappuzha.
ഈ സംഭവത്തിൽ ബന്ധുക്കൾക്കടക്കം പൊതുസമൂഹത്തിൽ നിരവധി സംശയങ്ങളും ദുരൂഹതകളുമുണ്ട്. ഭാരതീയ ജനതാ പാർട്ടി ഇതിനെ ഒരു സർക്കാർ സ്പോൺസേഡ് കൊലപാതകമായിട്ടാണ് കരുതുന്നത്. കാരണം ഈ വിഷയത്തിൽ യാദൃച്ഛികമായി ഏതെങ്കിലും ഒരു ഡോക്ടർക്കുണ്ടായ ചികിത്സാ പിഴവ് എന്ന തരത്തിൽ അവഗണിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല ഇവിടെ നടന്നിട്ടുള്ളത്. നമുക്കറിയാം, ഒരു ഡോക്ടറും രോഗി മരിക്കുന്നതിനു വേണ്ടി ആഗ്രഹിക്കുകയോ ശ്രമിക്കുകയോ ചെയ്യില്ല എന്ന് നമുക്ക് വ്യക്തമായ ബോധ്യമുണ്ട്. പക്ഷെ ഈ വിഷയത്തിൽ ഉണ്ടായ സംഭവവും അതിനുശേഷം സർക്കാർ ഏജൻസികൾ നടത്തിയ പ്രതികരണവും അല്ലെങ്കിൽ അവരുടെ തണുപ്പൻ സമീപനവും ഇതിലെന്തൊക്കെയോ ദുരൂഹതകളുണ്ട് എന്ന പൊതുസമൂഹത്തിന്റെ സംശയത്തെ ഊട്ടിയുറപ്പിക്കുന്നതാണ്. വണ്ടാനം മെഡിക്കൽ കോളേജിൽ എത്തിക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഡോക്ടർ ഈ ആശയെ പരിശോധിച്ചതിന് ശേഷം ബന്ധുക്കളോട് പറഞ്ഞത് ആള് മരിച്ചു എന്നായിരുന്നു.
Hameed Gold and Diamonds, Mullakkal, Alappuzha.
അത് അവരുടെ കൂടെ ഉണ്ടായിരുന്ന ബൈസ്റ്റാൻഡറായ അവരുടെ ബന്ധു തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, അവിടെ എത്തിച്ച സമയത്ത് ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ ഡോക്ടർ രോഗി മരിച്ചു എന്ന് പറഞ്ഞ ആളെ എന്തിനാണ് ഒരു ദിവസം വെന്റിലേറ്ററിൽ കിടത്തിയത്? ഇത് ലോകത്തെ എങ്ങും കേട്ടുകേൾവില്ലാത്ത ഒരു സംഭവമാണ്. കാരണം കേരള സർക്കാർ പറയുന്ന നമ്പർ 1 ആരോഗ്യരംഗം എന്നത് ഊതി വീർപ്പിച്ച ഒരു കുമിളയാണെന്ന് ഇതോടുകൂടി തെളിഞ്ഞിരിക്കുകയാണ്. എന്ത് സംവിധാനമാണ് കേരളത്തിന്റെ പൊതു ആരോഗ്യ രംഗത്ത്? നമ്മളെല്ലാവരും എന്തൊരാവശ്യമുണ്ടെങ്കിലും ഓടിയെത്തുന്നത് പൊതു ആരോഗ്യരംഗത്തെ തന്നെയാണ്. കേരളത്തിന്റെ പൊതു ആരോഗ്യരംഗം അതിന്റെ എല്ലാ ഗരിമയോടുകൂടി നിലനിൽക്കണമെന്ന് തന്നെയാണ് നമ്മുടെയും ആഗ്രഹം. സർക്കാർ ആശുപത്രികളെ താറടിച്ചു കാണിച്ച് സർക്കാർ ആശുപത്രികൾ തകർന്നു വീഴണമെന്നൊരാഗ്രഹവും നമുക്കില്ല. പക്ഷേ ഒന്നാം നമ്പർ ഒന്നാം നമ്പർ എന്ന് 24 മണിക്കൂറും വായ്ത്താരി നടത്തുന്ന ആരോഗ്യമന്ത്രി സംഭവം നടന്ന് 5 ദിവസം കഴിഞ്ഞിരിക്കുന്നു. ആ കുടുംബത്തെ ഒന്ന് ബന്ധപ്പെടാനോ അവരെ ആശ്വസിപ്പിക്കാനോ തയ്യാറാകാത്തത് ദുരൂഹമാണ്. ഞാൻ മനസ്സിലാക്കുന്നത്, അവിടെ എത്തിയ ഏതോ ഒരു നേതാവ് ആരോഗ്യമന്ത്രിയെ ഫോണിൽ ബന്ധപ്പെട്ടു. അവർക്ക് പനിയാണ് എന്ന മറുപടിയാണ് കിട്ടിയത്. ഇന്ന് രാവിലെ ഞാൻ ആരോഗ്യമന്ത്രിയെ 3 തവണ വിളിച്ചു. അവർ മുൻ മാധ്യമ പ്രവർത്തക കൂടിയാണ്. അവരുടെ കയ്യിൽ എന്റെ കയ്യിൽ 4 നമ്പറുണ്ട് ആരോഗ്യമന്ത്രിയുടെ. 4 നമ്പറിൽ ഞാൻ മാറി മാറി വിളിച്ചു, ആരും എടുത്തില്ല. 3 നമ്പറുകൾ സ്വിച്ച് ഓഫ് ആണ്, ഒരു നമ്പർ ബെല്ലടിച്ച് നിൽക്കുന്നുണ്ട്, ആരും പ്രതികരിക്കുന്നില്ല.
പൊതുഖജനാവിൽ നിന്ന് പണം മുടക്കി ആരോഗ്യമന്ത്രിക്ക് പേഴ്സണൽ സ്റ്റാഫ് അടക്കം കൊടുത്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ആരോഗ്യമന്ത്രിക്ക് പൊതുപ്രവർത്തകരോ സഹപ്രവർത്തകരോ ഈ നാട്ടിലെ ഏതെങ്കിലും സാധാരണക്കാരനോ വിളിച്ചാൽ പ്രതികരിക്കാൻ എന്താണ് ആരോഗ്യമന്ത്രിക്ക് തടസ്സം? ഇവിടെയാണ് ദുരൂഹത ഞങ്ങൾ ആരോപിക്കുന്നത്. കാരണം ഈ കടപ്പുറം ആശുപത്രിയിൽ ഈ ചികിത്സയ്ക്ക് നേതൃത്വം നൽകിയത് റിട്ടയറായ ഒരു ഡോക്ടറാണ്. അത് തന്നെ കേരള ആരോഗ്യരംഗത്തിന്റെ ഏറ്റവും പരിതാപകരമായ അവസ്ഥയാണ്. കേരളത്തിലെ ആരോഗ്യരംഗത്ത് ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും അഭാവമുണ്ട് എന്ന് തെളിയിക്കുന്ന സംഭവമാണ് ഇവിടെ ഉണ്ടായത്. ഒരു റിട്ടയർ ചെയ്ത് സേവനം അവസാനിപ്പിച്ച് മടങ്ങിപ്പോയ ഡോക്ടറെ ദിവസവേതനത്തിന് തിരികെ എത്തിച്ച് ഇത്തരമൊരു സങ്കീർണമായ ശസ്ത്രക്രിയ അദ്ദേഹത്തെ ഏൽപ്പിച്ചു. ഞാൻ മനസ്സിലാക്കുന്നത് അയാൾ CPIM-ന്റെ സജീവ പ്രവർത്തകനും കടുത്ത അനുഭാവിയുമാണ്. ആ CPM-കാരനായ ഡോക്ടറെ രക്ഷിക്കാനുള്ള വെപ്രാളമാണ് ആരോഗ്യമന്ത്രിയും CPIM നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് അനുവദിച്ചു തരാൻ സാധ്യമല്ല. അങ്ങനെ CPM-കാരുടെ പന്താട്ടത്തിന് അവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് വിട്ടുകൊടുക്കാനുള്ളതല്ല കേരളത്തിലെ ജനങ്ങളുടെ ജീവിതം. എന്താണ് ഇവിടെ ഉണ്ടായത്? ആരാണ് ഇതിന് മറുപടി പറയുക? എന്ത് സൗകര്യമാണ് സർക്കാർ ഒരു ജില്ലാ ആശുപത്രിയുടെ പദവിയുള്ള ഈ കുട്ടികളുടെയും വനിതകളുടെയും ആശുപത്രിയിലുള്ളത്? അപ്പോ ഭാരതീയ ജനതാ പാർട്ടി വീണ്ടും ആരോപിക്കുന്നു ഇതൊരു ഭരണകൂട സ്പോൺസേഡ് കൊലപാതകമാണ്. അതുകൊണ്ട് തീർച്ചയായും ആരോഗ്യവകുപ്പ് മന്ത്രി അടക്കമുള്ളവർ മറുപടി പറയണം. ഇതിനകത്ത് ഈ ഡോക്ടർമാർക്കെതിരെ കൃത്യമായ അന്വേഷണത്തിന് പ്രത്യേക മെഡിക്കൽ ബോർഡ് രൂപീകരിച്ച് അന്വേഷണം ഉണ്ടാകണമെന്നാണ് BJPയുടെ ആവശ്യം. ആ മെഡിക്കൽ ബോർഡിൽ ഇപ്പൊ വീട്ടുകാരോട് ഞങ്ങൾ സംസാരിച്ചു. അവർക്ക് ആർക്കും തന്നെ മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരെ വിശ്വാസമില്ല. അതുകൊണ്ട് ഈ വീട്ടുകാർക്ക് കൂടി വിശ്വാസയോഗ്യരായ കൃത്യമായ നല്ല ട്രാക്ക് റെക്കോർഡുള്ള ഡോക്ടർമാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു മെഡിക്കൽ ബോർഡ് രൂപീകരിച്ച് ഡോക്ടർമാർക്കെതിരെ അന്വേഷണം ഉണ്ടാകണം. അതോടൊപ്പം തന്നെ ഈ പെൺകുട്ടിയുടെ ഭർത്താവ് ഒരു സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്. ആ കുടുംബത്തിന്റെ സംരക്ഷണം സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കണം.